പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. harinamakeerthanam ശ്ലോകം 42. ഷഠാധാരത്തെയും കടന്നു സ്ഥിതി ചെയ്യുന്നവന് ചാഞ്ചല്യമുണ്ടാകില്ല എന്നാണ് എഴുത്തച്ഛൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം വായിക്കാം. ഡംഭാദിദോഷമുടനെട്ടും കളഞ്ഞു ഹൃതി മുമ്പേ നിജാസനമുറച്ചേകനാടിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിനു തുമ്പങ്ങൾ തീർക്ക ഹരിനാരായണായ നമ. 8 ദോഷങ്ങളായ ഡംഭ അഥവാ അഹങ്കാരം, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം ഇവയെല്ലാം കളഞ്ഞ് ഏതെങ്കിലും ഒരു യോഗാസനത്തിൽ ഉറച്ചിരുന്ന് മൂക്കിൻ്റെ അഗ്രഭാഗത്തേക്ക് ദൃഷ്ടിയെ ഉറപ്പിച്ച് ശ്വാസത്തെ സുഷുമ്നാ നാഡിയിൽ കേന്ദ്രീകരിച്ച് ക്രമമായി മൂലാധാരത്തിൽ നിന്നും സ്വാധിഷ്ഠാന ചക്രമാകുന്ന നാഭിയിലേക്കും അവിടെ നിന്നും മണിപൂരക ചക്രമായ ഹൃദയത്തിൽ കൂടി അനാഹത ചക്രമായ കഴുത്തിൽ അഥവാ തൊണ്ടയിൽ കൊണ്ടുവന്ന് അവിടുന്ന് വിശുദ്ധി ചക്രമായ പുരികങ്ങളുടെ മധ്യത്തിൽ കൊണ്ടുവന്ന് ദ്വാദശാന്തമായ മൂർധ്വാവിൽ ശ്വാസത്തെ ഉറപ്പിച്ചു നിർത്തി ഭഗവത് ധ്യാനം ചെയ്യുക. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഏഴാമതൊരു ചക്രം കൂടിയുണ്ട്, സഹസ്രാര ചക്രം. സഹസ്രാര ചക്രത്തിൽ മൂർധാവിൽ ശ്വാസം എത്തി ഊർധ്വശ്വാസം വരിക്കുകയാണ് നാം മോക്ഷപ്രാപ്തിയിൽ ചെയ്യുക എന്ന് പറയപ്പെടുന്നു. അങ്ങനെ 8 ദോഷങ്ങളെയും മനസ്സിൽ നിന്നും മാറ്റി ഷടാധാര ചക്രങ്ങളിലൂടെ ശ്വാസം നിയന്ത്രിച്ച് ഭഗവത് ധ്യാനം ചെയ്യുവാൻ പ്രാപ്തി ഉണ്ടാക്കണേ നാരായണ എന്നാണ് എഴുത്തച്ഛൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്.